ബുഹാരി ഷെഫ് എന്താ പറയുക, നല്ല കാര്യങ്ങൾ കറക്റ്റായിട്ട് ക്ലിയറാക്കി പറഞ്ഞു തരുന്നൊരു സാറാണ്, നമ്മളെ ഗുരുനാഥനാണ്. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ആൾ വളരെ വ്യക്തമായി ക്ലിയറാക്കി ചെയ്ത് നോക്കിയിട്ട് ക്ലിയറാക്കി തരും. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ബിരിയാണി വെക്കുമ്പോൾ അരിയിൽ എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ നമുക്ക് സംശയം തോന്നുന്ന അരി വെച്ചിട്ട് നമ്മളെ കൊണ്ട് വെച്ച് അത് ക്ലിയർ ആക്കി തരും. അത്രയും പെർഫെക്റ്റ് ആണ്. അത് പേര് ഫിറോസ്, സ്ഥലം കോഴിക്കോടാണ്. വയസ്സിപ്പോൾ ഒരു 42 കഴിഞ്ഞു. ഇവിടേക്ക് വരുന്ന മുന്നേ മൊത്തം ബ്ലാങ്ക് ആയിരുന്നു,
ഉം,
ഒരു ഐഡിയ ഇല്ല.
ഉം, ഉം,
കുറെ കേട്ടവർ മാത്രമേ ഉള്ളൂ, പിന്നെ ഈ എൻട്രി കിച്ചനെ കുറിച്ചുള്ള കേട്ടവർ മാത്രമേ ഉള്ളൂ.
ഉം,
പക്ഷെ ഇവിടെ വന്നപ്പോൾ റിയാലിറ്റി കണ്ടപ്പോൾ നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ എളുപ്പമാവുന്ന രീതിയിലാണെന്നുള്ളത് മനസ്സിലായി.
ഉം.
നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ പറ്റുന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് നമ്മൾ എത്തിപ്പെട്ടു. അതാണ് അതിൻ്റെ മാറ്റം.
ഏതൊക്കെ തരം ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ട്? അതിന്നൊക്കെ ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഞാൻ കുറേ ബിസിനസ് ചെയ്തിട്ടുണ്ട്. ലാഭം ഉണ്ടാക്കാൻ പറ്റിയെന്ന് വെച്ചാൽ ലാഭം ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങോട്ട് വരുമോ? ലാഭം ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അടുത്ത ഫീൽഡ് അടുത്ത ഫീൽഡ് ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു മേഖല എന്ന് പറഞ്ഞാൽ ഫുഡുമായി ബന്ധപ്പെട്ട മേഖലയാണ്. അപ്പോൾ അതിനെ ഒന്നുകൂടി കുറച്ച് ക്ലാരിറ്റി ആയിട്ട് ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ലാഭം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പം ഉണ്ട്. ഇതുവരെ ഒരു കാര്യത്തിലും ഒന്നും സക്സസ് ആവാൻ പറ്റിയിട്ടില്ല.
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടോ?
സാമ്പത്തികമായ ബുദ്ധിമുട്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് പ്രയാസം എന്ന് പറഞ്ഞാൽ ചില സമയത്ത് പോക്കറ്റിൽ 5 പൈസ ഇല്ലാത്തൊരവസ്ഥയിൽ പോലും നടന്നു പോയിട്ടുണ്ട് ഈ ബിസിനസ് എല്ലാം വിട്ട ശേഷം. സത്യമാണ്, വളരെ സത്യമാണ്.
ഇവിടെ ഇത്തരത്തിലൊരു കോഴ്സ് ഉണ്ടെന്ന് ആരാ പറഞ്ഞത്? എങ്ങനെയാ അറിഞ്ഞത്?
ഞാൻ ഈ ഫേസ്ബുക്കിൽ ഒരു ഷെഫ് ഷാ എന്നുള്ള ആളുടെ ഒരു ഇത് കണ്ട് റീൽസ് കണ്ടിട്ട് അങ്ങനെ വന്നതാണ്.
ഈ കോഴ്സിന് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടും എന്ന് തോന്നുന്നുണ്ട്? ഈ കോഴ്സ് നിങ്ങൾക്ക്?
ഈ കോഴ്സ് നമ്മൾ ഈ മേഖലയിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാടല്ല ശരിക്കും ഉപകാരപ്പെടും.
ഉം ഉം.
കാരണം അത് ഈ മേഖലയിൽ തുടരണമെങ്കിൽ മാത്രമേ അതിൽ കാര്യമുള്ളൂ. അല്ലാതെ വെറുതെ ഒരു വന്നൊരു 20 ദിവസം പഠിച്ചു പോയിട്ട് വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോയിട്ട് കാര്യമില്ല. വളരെ ഉപകാരപ്പെടും, തീർച്ചയായിട്ടും നല്ല ഉപകാരപ്പെടുന്ന ഒരു കോഴ്സ് തന്നെയാണ്. കാരണം ബിരിയാണി വെക്കുക ഇന്നത്തെ രീതി അനുസരിച്ച് ഇപ്പം ഫുഡ് മേഖലയാണ് കുറച്ചും കൂടി നല്ല രീതിയിൽ പോകും നമ്മുടെ നാട്ടിൽ. മറ്റുള്ള എല്ലാ ബിസിനസ്സുകളും തുറക്കും, ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും പൂട്ടും, ഈ അവസ്ഥയാണ്. പക്ഷെ നല്ല ഫുഡ് കൊടുത്താൽ എപ്പോഴും ആളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പഠിച്ചുകൊണ്ട് ഇതിൽ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും, തീർച്ചയായിട്ടും ഉപകാരപ്പെടും.
ഇവിടെ ഭക്ഷണത്തിന് രുചി കൂട്ടാൻ എന്തെങ്കിലും കെമിക്കലുകൾ ചേർക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, അങ്ങനെ ഒന്നും നോക്കിയിട്ടില്ല, അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല. കാരണം ഒക്കെ നാച്ചുറലായിട്ടാണ് ഇവിടെ മസാല ഉണ്ടാക്കുന്നതും പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന, നമ്മൾ ഡയറക്റ്റ് ഉണ്ടാക്കിയിട്ടാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം അതിൽ ആഡ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എല്ലാം കെമിക്കൽ ഇല്ലാത്തൊരു സാധനങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഇവിടുത്തെ വ്യത്യസ്ത ബിരിയാണികൾ ഉണ്ടാക്കുകയും അത് കഴിക്കുകയും ചെയ്തപ്പോൾ എന്താ തോന്നിയത്, അതെന്ന് തോന്നിയത്?
ഇതുവരെ കഴിച്ച ബിരിയാണികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി തോന്നി. കാരണം നമ്മൾ സാധാരണ നാട്ടിൽ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ നെയ്യ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ നെയ്യ് കഴിച്ചു കഴിഞ്ഞാൽ ദാഹം ഉണ്ടാകും, പിന്നെ ഒരു ഉറക്കം വരും, മയക്കം വരാൻ. ഇത് കഴിച്ചിട്ട് അങ്ങനെ ഇല്ല. കാരണം നെയ്യ് കൂടുതലാണെന്നോ അല്ലെങ്കിൽ ദാഹം വരുന്ന അവസ്ഥ, ഉറക്കം വരുന്ന, എന്നാൽ ടേസ്റ്റും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതുകൊണ്ട് വ്യത്യസ്തമാണ്, നല്ല വ്യത്യസ്തമായ ഒരു ബിരിയാണി തന്നെയാണ് തീർച്ചയായിട്ടും.
ഇവിടുത്തെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
ഇവിടുത്തെ പഠിപ്പിക്കുന്ന രീതിയാണ് ശരിക്കും രീതി തന്നെ എനിക്ക് പറയാം. കാരണം നമ്മൾ കിച്ചണിൽ പഠിക്കുമ്പോൾ ചെയ്ത് പഠിച്ചാൽ തന്നെ പഠിക്കുകയുള്ളൂ. ഇതൊന്നും എഴുതിയും വായിച്ച് പഠിക്കേണ്ട പഠിപ്പല്ല. കാരണം യൂട്യൂബിൽ ഒരുപാട് ആളുകൾ ഫുഡ് ചാനലുമായിട്ടും മറ്റുള്ള കാര്യങ്ങളായിട്ടും നമ്മൾ കാണുന്നതാണ്. ഞാനാണെങ്കിലും ഒരുപാട് യൂട്യൂബ് ചാനൽ നോക്കി പല പല ഫുഡും നോക്കാറുണ്ട്. പക്ഷെ അതൊന്നും അത്ര കറക്റ്റ് അല്ല. കാരണം അത് അവർ അത് അത്ര എല്ലാം സുമാറാണ്. നിങ്ങൾ ഇടുന്ന ഇത്ര, അങ്ങനെ ഒന്നിനൊരു കണക്കില്ല. ഇവിടെ അതല്ല, ഇവിടെ എല്ലാത്തിനും കണക്കാണ്, വളരെ കൃത്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള ഒരു വഴിയിലാണ് പഠിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും
ഓക്കെ, നിങ്ങൾ കൊടുത്ത ഫീസിനുള്ള മൂല്യം ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അത് നമ്മൾ കൊടുത്ത ഫീസിനേക്കാൾ മൂല്യമുണ്ട് തന്നെ പറയാം. കാരണം നമ്മൾ ഫീസും ഈ കോഴ്സുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ആ കോഴ്സ് എത്രത്തോളം ഉപകാരപ്പെടുന്നുണ്ട് എന്നതിലാണ് ഫീസ് നോക്കണത് നമ്മൾ.
എത്ര ദിവസത്തെ കോഴ്സ് എടുത്തേ?
21 ദിവസം. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും ഇത് കൂടുതലായി പോയോ തോന്നുന്നു, അങ്ങനെ തോന്നുന്ന ആൾക്കാരുണ്ടാവാം. പക്ഷേ നമ്മളിത് ചെയ്തിട്ട് ഇനി ഭാവിയിൽ ഉണ്ടാക്കാൻ പോകുന്ന നമ്മുടെ വിജയത്തെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ഈ ഫീസ് ചെറിയ ഫീസാണ്. ശരിക്കും ഇത് നല്ല വലിയ ഫീസൊന്നല്ല.
ഏതൊക്കെ പ്രായക്കാർക്ക് പഠിക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്?
പ്രായം എന്ന് പറഞ്ഞാൽ വെറും ഒരു എന്താ പറയാ, പഴയ ആൾക്കാരൊക്കെ പറയാറില്ലേ, പ്രായം വെറും ജസ്റ്റ് ഫോർ എ നമ്പർ.
പഠിക്കാൻ എപ്പോഴും ആർക്കും എപ്പോഴും വരാം, അതിന് കണക്കില്ല. നമ്മളെ ആഗ്രഹമാണ്, എന്തിനൊരു ആഗ്രഹം ഉണ്ടെങ്കിലേ എന്തും പഠിക്കാൻ പറ്റും. അപ്പൊ ആഗ്രഹത്തോടു കൂടി നമ്മൾ എന്തിനു വന്നാലും അതാണ് നമ്മളെ കറക്റ്റ് പ്രായം. അതിന് പ്രത്യേകിച്ച് ഒരു പ്രായമില്ല. അപ്പൊ അതുകൊണ്ട് പ്രായം ഒരു മാറി ഉണ്ടെന്ന് വെച്ച് മാറി നിൽക്കേണ്ട ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ അതെല്ലാവരും മാറ്റുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ. ഇങ്ങനെയുള്ള ഒരു കോഴ്സ് യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ മതിയോ, അതോ ഇവിടെ നേരിട്ട് നിന്ന് പഠിക്കേണ്ട ആവശ്യമുണ്ടോ?
നമ്മൾ എന്ത് കാര്യം പഠിക്കുമ്പോഴും ഒരു ഗുരുമുഖത്തുനിന്ന് പഠിക്കണം. അത് നമ്മൾ പണ്ടുള്ള കണ്ടില്ലേ, ഗുരുകുല സമ്പ്രദായം, അവിടെ താമസിച്ച് പഠിച്ചുള്ള സമ്പ്രദായം നമ്മൾ കേട്ടിട്ടുള്ളൂ. പക്ഷെ ശരിക്കും അത് ഇവിടെ നിന്നാ അറിയാൻ പറ്റും എന്താണെന്നുള്ളത്. കാരണം ഒരു ഗുരുവിന്റെ നേരിട്ട് കിട്ടുന്നതും നമ്മൾ ഓൺലൈനിലൂടെ പഠിക്കുന്നതും രണ്ട് രണ്ടാണ്. ഇപ്പൊ ഏറ്റവും ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. കൊറോണ സമയത്ത് ഒന്നാം ക്ലാസ്സിൽ ചേർത്ത കുട്ടികളെയും അതിന് മുന്നേ പഠിച്ച കുട്ടികളെ നോക്കിയാൽ മതി. കൊറോണ സമയത്ത് കുട്ടികൾക്ക് കംപ്ലീറ്റ് കിട്ടിയുള്ളത് ഓൺലൈൻ ക്ലാസ്സുകളാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടികൾക്കൊന്നും 100% അക്ഷരങ്ങൾ കറക്റ്റായിട്ട് കിട്ടൂല.
ഉം ഉം.
നേരെ മറിച്ച് നിങ്ങൾ നേരിട്ട് പോയി പഠിച്ച ടീച്ചറുടെ അടുത്ത് പോയിരുന്ന് പഠിക്കുമ്പോൾ കറക്റ്റായിട്ട് അക്ഷരങ്ങൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതേപോലെ തന്നെയാണ് ഏതൊരു വിദ്യയും പഠിക്കേണ്ടത് നേരിട്ട് ഗുരുവിൻ്റെ നേരിട്ടാണ്. പിന്നീടാണ് നമ്മൾ വായിച്ച് അതിനെ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കേണ്ടത്. വായന എന്ന് പറഞ്ഞാൽ നമ്മൾ വായിച്ചു പോകുന്ന ഒരു സംഭവം, അതിലെ ഒരു യൂട്യൂബ് നോക്കി പഠിക്കുന്നത് നമ്മൾ ഇങ്ങോട്ട് അവർ പറഞ്ഞ് കേട്ട് അങ്ങനെ പോവുക ചെയ്യുക. നമുക്ക് സംശയങ്ങൾ അപ്പോഴൊക്കെ വരുമ്പോൾ ആരോട് ചോദിക്കും, ആരോട് ചോദിക്കാനില്ല. അപ്പോൾ എപ്പോഴും നേരിട്ട് നിന്ന് ഒരു ഗുരുനാഥന്റെ മുന്നിൽ നിന്ന് പഠിച്ചു വരുമ്പോൾ ശരിക്കും സംശയങ്ങൾ അപ്പം തന്നെ ക്ലിയർ ആക്കി മുന്നോട്ട് പോകുമ്പോഴാണ് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു അറിവ് കിട്ടുക.
ഉം. ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ളവരോട് എന്താണ് പറയാനുള്ളത്?
ഹോട്ടൽ വ്യവസായ മേഖലകളിൽ പറയാൻ കൊടുക്കുന്ന ഭക്ഷണം എന്താണെങ്കിലും അത് നല്ല വൃത്തിയിലും നല്ല രുചിയിലും നമ്മൾ എന്താ പറയുക, നമ്മളെ ഇഷ്ടത്തോടു കൂടി കൊടുത്താൽ ആ ഭക്ഷണം ഏറ്റവും നന്നാവും. നമ്മളെ എങ്ങനെ ഇഷ്ടപ്പെടുന്നോ അതുപോലെ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും നല്ല ഭക്ഷണം നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ. ബുഹാരി ഷെഫിനെ പറ്റി എന്താ പറയാനുള്ളത്?
ബുഹാരി ഷെഫ് എന്താ പറയുക, നല്ല കാര്യങ്ങൾ കറക്റ്റായിട്ട് ക്ലിയറാക്കി പറഞ്ഞു തരുന്നൊരു സാറാണ്, നമ്മളെ ഗുരുനാഥനാണ്. അപ്പോൾ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ആൾ വളരെ വ്യക്തമായി ക്ലിയറാക്കി ചെയ്ത് നോക്കിയിട്ട് ക്ലിയറാക്കി തരും. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ബിരിയാണി വെക്കുമ്പോൾ അരിയിൽ എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ നമുക്ക് സംശയം തോന്നുന്ന അരി വെച്ചിട്ട് നമ്മളെ കൊണ്ട് വെച്ച് അത് ക്ലിയർ ആക്കി തരും. അത്രയും പെർഫെക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ആളെ പറ്റി എന്ത് പറയാ, വളരെ ക്ലിയർ ആണ്. അങ്ങനെയുള്ള ഗുരുനാഥന്മാരുടെ അടുത്ത് പഠിക്കുകയാണ് വേണ്ടത്.
ഓക്കെ.
ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയത്തിനെ പറ്റി ബുഹാരിക്കേന്റെ ക്ലാസ്സിൽ നിന്ന് എന്താ മനസ്സിലായത്?
ബിസിനസ്സിൽ എനിക്ക് തോന്നുന്നു നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നല്ല ശരിക്കും ബിസിനസ്സിൽ അപ്ലൈ ചെയ്യേണ്ടത്. ബിസിനസ്സിൽ നമ്മളിപ്പോൾ സാധാരണ കേട്ടുള്ളത് നമ്മൾ സാധനം എടുക്കുന്നു, വെക്കുന്നു, അത് കുറേ അങ്ങോട്ട് പോകുന്നു, കുറേ ഇങ്ങോട്ട് പോകുന്നു, ലാസ്റ്റ് കണക്കൂട്ടി വെക്കുമ്പോൾ മാസം തികയുമ്പോൾ പൈസ ഉണ്ടാവില്ല, പിന്നെ വീണ്ടും പൈസ കടം വാങ്ങിയിട്ടു. ഇങ്ങനെയുള്ളൊരു ബിസിനസ്സാണ് എല്ലാവരും കുറേ ആൾക്കാർ പാരമ്പര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ശരിക്കും ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ നല്ല സാധനങ്ങൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ ബിസിനസ് ചെയ്യുന്നതിന് ഒരു ലാഭം അതും കൂടി കണ്ടിട്ട് വേണം ബിസിനസ് ചെയ്യാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ബിസിനസ് ചെയ്യാൻ കുറെ കൂടി ആഴത്തിൽ പഠിക്കാൻ പറ്റും ഇവിടെ ഈ ക്ലാസ്സിൽ. ബിരിയാണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പലതരത്തിലുള്ള വെറൈറ്റി ബിരിയാണികൾ വളരെ ഡീപ്പായിട്ട് ആഴത്തിൽ അറിയാൻ പറ്റും. നമ്മൾ ഇപ്പോ ആ കല്യാണ പരിപാടിക്കോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പരിപാടിക്കോ പോയിട്ട് ഹൈദരാബാദ് ബിരിയാണി അല്ലെങ്കിൽ മറ്റേ ദം ബിരിയാണി, തലശ്ശേരി ബിരിയാണി ഇത് കഴിക്കാന്നല്ലാതെ ഇതിന്റെ ആഴത്തിലുള്ള കാര്യങ്ങൾ ആരും നമ്മളാരും ശ്രദ്ധിക്കാറില്ല. പിന്നെ ഈ യൂട്യൂബ് ചാനൽ കാണുന്ന പല ഷെഫുമാരിടുന്ന പല റെസിപ്പികളും കണ്ട് അതിന്റെ പിന്നാലെ ഓടിപ്പോവാന്നല്ലാണ്ട് ശരിക്കും ബിരിയാണിയെ കുറിച്ചുള്ള ആഴത്തിൽ ആരും ഞാൻ ചിന്തിച്ചില്ല. ഇനി മറ്റുള്ളവരെ എനിക്ക് പറയാൻ പറ്റും. ശരിക്കും ആഴത്തിൽ ശരിക്കും മനസ്സിലാക്കാൻ പറ്റി ഈ ക്ലാസ് കൊണ്ട്. അതുകൊണ്ട് തന്നെ ബിരിയാണിയിൽ എന്തൊക്കെ കൊടുത്താലാണ് ടേസ്റ്റ് വരിക, എന്തൊക്കെ കൊടുത്താൽ അത് ബിരിയാണി മോശമാവും, പിന്നെ ബിരിയാണിയിൽ വെറുതെ ആവശ്യമില്ലാതെ പരമ്പരാഗതമായി കുറേ ആൾക്കാർ ഇട്ടു പോകുന്നുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞു തന്നു. അതുകൊണ്ട് തന്നെ ബിരിയാണി അത് ഒരുപാട് ആഴത്തിൽ അറിയാൻ പറ്റി.
ഇനിയും പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ ഈ സ്ഥാപനത്തിലേക്ക് വരാൻ സാധ്യത ഉണ്ടോ?
തീർച്ചയായിട്ടും ഇനിയും ഇപ്പൊ ഇവിടുന്ന് കോഴ്സ് കഴിഞ്ഞ് പോയാലും ബുഹാരി സാറായിട്ടും ഈ എൻട്രി കിച്ചനായിട്ടുള്ള ബന്ധം എപ്പോഴും നിലനിർത്തുക തന്നെ ചെയ്യും. കാരണം നമുക്ക് ഇനിയും കൂടുതൽ അറിവ് നേടാനാണെങ്കിലും ഇനി നമ്മൾ ബിസിനസ്സിൽ മുന്നോട്ട് പോവുകയാണെങ്കിലും ഇവരെ തീർച്ചയായും ഇവരെ സപ്പോർട്ടും എല്ലാം വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബന്ധം എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ചെയ്യും തീർച്ചയായിട്ടും.
എന്തൊക്കെ വിഷയങ്ങളാണ് അല്ലെങ്കിൽ ഭക്ഷണങ്ങളാണ് ഇവിടുന്ന് ഉണ്ടാക്കാൻ പഠിച്ചത്?
ഈ ബിരിയാണി മെയിനായിട്ട് ബിരിയാണി,
അതിൽ എന്തൊക്കെ തരം പഠിച്ചിട്ടുണ്ട്?
അതിൽ ഇപ്പോൾ തലശ്ശേരി ദം ബിരിയാണി, പിന്നെ സുർബിയാനി, പിന്നെ ആമ്പൂർ ബിരിയാണി, അങ്ങനെ ഒരു 3-4 ടൈപ്പ് ഓഫ് ബിരിയാണി പഠിച്ചു. പിന്നെ ഒരു ഹൈദരാബാദി ബിരിയാണി, പിന്നെ ഒരു ചെമ്പ് തന്നെ 2 ഐറ്റം ബിരിയാണി ദം ചെയ്യുന്നത്, പിന്നെ ഫാസ്റ്റായിട്ട് ബിരിയാണി ചെയ്യാൻ പഠിച്ചു.
ഹൈദരാബാദി പഠിച്ചു.
2 മണിക്കൂർ കൊണ്ടൊക്കെ ബിരിയാണി ദമ്മിട്ട് ഇറക്കാൻ പഠിച്ചു. പിന്നെ കുറേ ബേക്കറി ഐറ്റംസ്, പിന്നെ എണ്ണക്കടികൾ, അങ്ങനെ ഈ ഒരു ചെറിയൊരു സ്ഥാപനം നടത്തുകയാണെങ്കിൽ ഒരു മൂന്നോ നാലോ പണിക്കാർ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനം ഒരു 2 പണിക്കാരിലേക്ക് ചുരുക്കി ചെയ്യാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്.
സാറ് നിങ്ങൾക്ക് നൽകിയ ഉപദേശത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഉപദേശം എന്താ?
സ്റ്റാർട്ടിങ് തൊട്ടേ കുറേ ഉപദേശങ്ങൾ തന്നെ ഒരുപാട്. ഏത് ക്ലാസ് വരുമ്പോഴും ആള് നല്ല ഉപദേശങ്ങൾ തരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ആലോചിക്കുന്നത് ഏതാണ് നല്ലത്. എന്നാലും ആള് പറഞ്ഞതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളത് ഭക്ഷണം കൊടുക്കുമ്പോൾ നല്ലത് കൊടുക്കുക, ഇഷ്ടമുള്ളത് കൊടുക്കുക, നമ്മൾക്ക് ഇഷ്ടമുള്ളത് അവർക്ക് കൊടുക്കുക. അതൊരു പോയിന്റ് നല്ല പോയിന്റ്. കാരണം നമ്മൾ സാധാരണ കാണാറുണ്ട് ചില ഹോട്ടലിലൊക്കെ മുതലാളിമാർ വേറെ ഭക്ഷണം ഉണ്ടാക്കും, സെർവ് ചെയ്യാൻ വേറെ, അങ്ങനെ.
ഇവിടുന്ന് പഠിച്ചാ നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും
ഇവിടുന്ന് പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ച് ഭാവിയിൽ ഒരു സമ്പന്നനാകാൻ പറ്റും തോന്നുന്നുണ്ടോ?
അതാണ് ആ പ്രതീക്ഷയാണല്ലോ എല്ലാവരും ഇവിടെ എത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരെ പോലെ ആ പ്രതീക്ഷ എനിക്കുണ്ട്, സമ്പന്നനാകണം എന്ന് തന്നെയാണ് എൻ്റെ. അതുകൊണ്ട് തീർച്ചയായും ഞാൻ അതിനുള്ള ശ്രമത്തിലാണ്, ആകാൻ പറ്റുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ആ ആ.
ആയിക്കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായും ഞാൻ ഇവിടെ വരും, ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഇന്റർവ്യൂ തരാം. ആ തീർച്ചയായിട്ടും, തമാശല്ല, ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഇന്റർവ്യൂ തരാൻ ഞാൻ ഇവിടെ വരും.
ആയിക്കോട്ടെ. ഷെഫ് ബുഹാരിയിൽ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്താ?
ഇത്രയും ബിരിയാണികൾ, ഇത്രയും വെറൈറ്റി ബിരിയാണികൾ ഇത്ര പെട്ടെന്ന് ചെയ്യുന്ന ഒരു സംഭവം കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. അതാണല്ലോ അത്ഭുതം. കാരണം നമ്മൾ സാധാരണ ഒരു ബിരിയാണിയുടെ പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ, കല്യാണ പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ, ഒരു കല്യാണത്തിന് ശനിയാഴ്ച തുടങ്ങും പരിപാടി, രാത്രി ഞായറാഴ്ച രാവിലെ വരെ. ഞായറാഴ്ച ഉച്ചയ്ക്ക് വിളമ്പാനുള്ള കല്യാണം, ഞായറാഴ്ച ഉച്ചയ്ക്ക് വിളമ്പാനുള്ള കല്യാണത്തിന്റെ പരിപാടി ശനിയാഴ്ച രാത്രി തുടങ്ങും. അപ്പോ ഇവിടെ എത്തിയപ്പോ ആകെ ആ കൺസെപ്റ്റ് തന്നെ മാറി. ആകെ 2 മണിക്കൂർ കൊണ്ട് ബിരിയാണി റെഡി. അതന്നെയല്ല അത്ഭുതം, വേറെന്താ അത്ഭുതം?
ഉം ഉം.
അത്ഭുതപ്പെടുത്തിയത് തന്നെ.
ഓക്കെ. ഒറ്റ വാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെ കുറിച്ച് എന്താ പറയാ?
നല്ല ടേസ്റ്റിയാണ്. എന്താ വേറെ ഒന്നും ഒരു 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 കുറ്റവും പറയാനില്ല. കാരണം എല്ലാം കൊണ്ടും ഞാൻ പറഞ്ഞില്ലേ, പെർഫെക്റ്റ് ആണ്.
ഉം.
വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.